ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
Vadakkanchery നഗരസഭാ ഡിവിഷൻ 11 ചുള്ളിക്കാട് സൗഹാർദ്ദ സംഗമവും കുടുംബശ്രീ ADS കലാവിരുന്നും സംഘടിപ്പിച്ചു. പരിപാടി wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നഗരസഭാ ഡിവിഷൻ 11 ചുള്ളിക്കാട് കുടുംബശ്രീ ADSന്റെയും വാർഡ് വികസന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സൗഹൃദ സംഗമവും കുടുംബശ്രീ ADS കലാവിരുന്നും wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ പൊതുവായ ബഹുജന ഇടപെടലിൻ്റെ ഭാഗമായിട്ട്, അതിപ്പോൾ പാർട്ടിയുടെ പ്രധാന നേതാവ് പ്രവർത്തകൻ എന്ന രീതിയിലുള്ള ബഷീറിൻ്റെ സഹായമുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് വരുന്നത് കുറേ കൂടി നേരത്തെയാണ്. കുറേ കൂടി നേരത്തെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്രദേശം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം മാത്രമായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വൈഡായി, കുറച്ചുകൂടി വികസിച്ച് കുറച്ചുകൂടി വികസിച്ച് അങ്ങനെ പോയി. പക്ഷേ ഈ എല്ലാവരും നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഒരു പൊതുവായ റിസൾട്ട് ഉണ്ട്. ആ റിസൾട്ട് അവിടെ കുത്തി നിൽക്കുമ്പോൾ തന്നെയാണ് നമുക്കുണ്ടാവുക. ആവശ്യത്തിന് നമ്മൾ അവൈലബിൾ ആവുക എന്നുള്ളതാണ്. നമ്മുടെ ഫോൺ ഓഫാവാതിരിക്കുക, അല്ലേ? ഏത് പാതിരാത്രിയിലും നമ്മളതിനോട് പ്രതികരിക്കുക. അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ നമുക്കെന്തോ അപകടമുണ്ട് എന്ന് തോന്നുക. ഈ നിലയിലൊക്കെയുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതിലൂടെയാണ് നമുക്ക് അംഗീകാരമുണ്ടാവുന്നത്.
wadakkanchery നഗരസഭാ ചെയർമാൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡിവിഷൻ കൗൺസിലർ CV Muhammad Basheer ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ സ്വയം തൊഴിൽ സംരംഭകരുടെ മാസചന്തയുടെ ഉദ്ഘാടനവും ഫുഡ് ഫെസ്റ്റും വികസന രേഖ അവതരണവും കുടുംബശ്രീ അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും ബാലസഭാ കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും ചുള്ളിക്കാട് ബാൻസൂരി ടീം അവതരിപ്പിച്ച നൃത്ത ആവിഷ്കാരവും ഉണ്ടായിരുന്നു. ചടങ്ങിൽ കൗൺസിലർ AD Aji, Kudumbashree CDS 1 chairperson Sindhu Prakashan, Kumaranellur Poora committee president AK Satheesh Kumar, CK Mustafa, Velayudhan, Bushara teacher, assistant sub inspector Sajeev, Sukanya Subhash, doctor Jisha Jayan, Mini Aravindan, Rajani Nandakumar, PK Ramakrishnan, PR Shanavas, Sreevalsan master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.